ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to RJ Vibes. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇവിടുത്തെ ടോട്ടൽ ഹോസ്പിറ്റൽ എക്സ്പെൻസ് എത്രയായിരുന്നു, എങ്ങനെയൊക്കെയാണെന്നുള്ളതാണ്. കാരണം ഞാനും കുട്ടിയായിട്ട് ഒരു ഏകദേശം 9 ദിവസം, ഏകദേശം അല്ല 9 ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. എനിക്കൊരു 5 ഡേയ്സിൻ്റെ കാര്യം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പം ഞാൻ ഡെലിവറിക്ക് ശേഷം ഇട്ട വീഡിയോ കണ്ടവരാണെങ്കിൽ അറിയണ്ടാവും, മോന് കുറച്ച് വയ്യാതെയൊക്കെ ആയിട്ട് കുറച്ച് ദിവസം എക്സ്ട്രാ ഞങ്ങൾക്ക് നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റീസൺ എന്താണ്, എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ എന്നുള്ളതൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഓൾറെഡി പല വീഡിയോയിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഇൻഷുറൻസ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം. പിന്നെ അബുദാബിയിലാണ് ഞാൻ താമസിക്കുന്നത്. ഇവിടെ വിസ എടുക്കുമ്പോൾ മസ്റ്റായിട്ടും ഇൻഷുറൻസ് നിർബന്ധമാണ്. ദുബായിലാണെങ്കിൽ അങ്ങനെ ഇൻഷുറൻസ് ഇല്ലെങ്കിലും നമുക്ക് വിസ എടുക്കാൻ തോന്നുന്നു. പക്ഷേ നമ്മൾ ഫാമിലിയായിട്ട് നിൽക്കുമ്പോൾ ഇൻഷുറൻസ് ഇല്ലാതെ നമ്മൾ വിസ മാത്രം എടുത്ത് നിൽക്കുന്നത് ഒരു മണ്ടത്തരാണ്. അത് ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ അപ്പം ചിലവാകുന്ന ആ ഒരു പൈസ നമ്മൾ ഫാമിലി പ്ലാനിങ്ങിലൊക്കെ ആണെങ്കിൽ, മീൻസ് ഇങ്ങനെ ബേബി പ്ലാനിങ് ഒക്കെ ഉണ്ട് വെച്ചെങ്കിൽ എന്താണെങ്കിലും നമ്മൾ ഇൻഷുറൻസ് എടുക്കണം. എപ്പോഴാണ് നമുക്ക് പ്രഗ്നൻസി വരിക എന്നുള്ളതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ ഞങ്ങളുടെ ഹോസ്പിറ്റലിലെ വിശേഷങ്ങളെക്കുറിച്ച് പറയാം, എക്സ്പെൻസുകളെക്കുറിച്ച് പറയാം. എനിക്ക് 25-ാം തീയതിയാണ് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണത്. വൈകുന്നേരം ഒരു 5 മണിയോട് കൂടിയിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ ചെന്ന് OPയിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. എല്ലാ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം എനിക്ക് അഡ്മിഷൻ എഴുതി തന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ റീസൺ എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇൻഷുറൻസിൻ്റെ എക്സ്പയറി 26-നായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. കമ്പനിയിൽ നിന്ന് അത് റിന്യൂ ചെയ്യാമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇൻ കേസ് നോമ്പിൻ്റെ സമയമാണ്, ഇവിടെ ഡ്യൂട്ടി ടൈമൊക്കെ കുറവാണ്, 6 അവർ ഡ്യൂട്ടി ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും നമ്മുടെ നിർഭാഗ്യം കൊണ്ട് അത് 27-നോ 28-നോ ഒന്ന് റിന്യൂ ആവാതെ ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ടേക്കോ ഇങ്ങോട്ടേക്കോ ഒന്ന് മാറിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവുമായിരുന്നു. അത് പേടിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, എക്സ്പയറിയുടെ ഒരു ദിവസം മുൻപേ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അഡ്മിറ്റായി അപ്രൂവലൊക്കെ എടുത്ത് എനിക്ക് വജൈനൽ ഡെലിവറിക്കുള്ള അപ്രൂവലാണ് ഇൻഷുറൻസിൽ വന്നത് കേട്ടോ. വജൈനൽ ഡെലിവറി എന്ന് പറഞ്ഞാൽ നമ്മുടെ നോർമൽ ഡെലിവറി, അതിനാണ് വജൈനൽ ഡെലിവറി എന്ന് പറഞ്ഞാൽ. അതിനുള്ള അപ്രൂവലാണ് വന്നത്. ഇവിടെ അങ്ങനെയാണ് കിട്ടുന്നത്. നമുക്ക് ആദ്യം തന്നെ ഒരു ഫസ്റ്റ് ഡെലിവറി ഉള്ള ഒരാളെ C-സെക്ഷൻ ചെയ്യാം എന്നുള്ളൊരു ഡിസിഷൻ എടുക്കാൻ നമുക്ക് പറ്റില്ല. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട് ഇവിടെ. അത് ഇവിടുത്തെ ഒരു റൂള് പ്രകാരം നമ്മൾ normal delivery maximum vaginal delivery ആയിരിക്കണം എന്നാണ് DOHൻ്റെ ഒരു റൂളുള്ളത്. അല്ലാത്ത പക്ഷം എന്ത് കാരണം കൊണ്ടാണ് സിസേറിയനിലോട്ട് പോയത് എന്നുള്ളത് റിപ്പോർട്ട് ചെയ്യണം ഡോക്ടറിന്. അത് ഹോസ്പിറ്റലിൽ ടോട്ടൽ ഉണ്ടായിട്ടുള്ള ഡെലിവറി കേസസ് എടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് സിസേറിയൻസ് ആണ് കൂടുതൽ വെച്ചെങ്കിൽ അതിൻ്റെ റീസണും കാര്യങ്ങളൊക്കെ നമ്മൾ സബ്മിറ്റ് ചെയ്യണം. അത് ജെന്യുവൻ അല്ലാന്ന് തോന്നിക്കഴിഞ്ഞാലൊക്കെ പിന്നീട് ഭയങ്കര പ്രശ്നങ്ങളൊക്കെയാണ്, അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആരും റിസ്ക് എടുക്കില്ല. ഇവിടുത്തെ പ്രോട്ടോകോൾസ് പാലിച്ചുകൊണ്ട് മാത്രമേ കാര്യങ്ങൾ ചെയ്യുള്ളൂ. പക്ഷേ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം എനിക്ക് എന്താണെങ്കിലും നോർമൽ ഡെലിവറി ആവാൻ ചാൻസ് ഇല്ല എന്നുള്ളത് എനിക്കും അറിയാമായിരുന്നു, എന്നേക്കാൾ കൂടുതൽ ഡോക്ടറിനും അത് ഏകദേശം കൺഫേം തന്നെ ആയിരുന്നു. പക്ഷേ നമുക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ട് ലേബർ പെയിൻ ഏകദേശം ഒരുപാട് സമയം, രാവിലെ 10 മണി മുതൽ വൈകിട്ട് 6:30 വരെ, 6:29-നാണ് മോനെ ഡെലിവറി ആവണം, അതുവരെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ അങ്ങനെ ഒരു കാര്യങ്ങൾ, അങ്ങനത്തെ കുറേ റൂൾസ് ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രിക്റ്റ് ആണ് എല്ലാ കാര്യത്തിലും. ഇപ്പോൾ മോൻ്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെയാണ്. ഇന്നലെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഫോളോ അപ്പ് ഉണ്ടായിരുന്നു. മോൻ ഓക്കെയാണ്, അൽഹംദുലില്ലാ, കുഴപ്പമില്ല. ഞാൻ പോയി എൻ്റെ സ്റ്റിച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. മുറിവും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഡോക്ടർ നമ്മളോട് സംസാരിച്ചിട്ടുണ്ടായി മോൻ്റെ കാര്യം. കാരണം എന്നെ ഫോർത്ത് ഡേ അല്ലെങ്കിൽ ഫിഫ്ത്ത് ഡേ ഡിസ്ചാർജ് ആക്കുമായിരുന്നല്ലോ. അപ്പോഴും മോന് NICU തന്നെ ആയിരുന്നു. ആ ഒരു കാരണം കൊണ്ട് ഞാൻ ഡോക്ടർ മോൻ്റെ വിശേഷങ്ങളൊക്കെ അന്വേഷിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടർ ഇങ്ങോട്ട് പറഞ്ഞു, ഇവിടെ ചെറിയ ഇങ്ങനെ ബർത്തായിട്ടുള്ള കുഞ്ഞ് നിയോനേറ്റ്സ് എന്നാണല്ലോ അവർ പറയുന്നത്, ഈ ഒരു കാറ്റഗറിയുടെ കാര്യത്തിൽ ഭയങ്കര സ്ട്രിക്റ്റാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല, നിയോനറ്റോളജിസ്റ്റ് എന്താണോ തീരുമാനിക്കുന്നത് അതാണ് ഫൈനൽ ഡിസിഷൻ. അപ്പോൾ ആ കാര്യത്തിൽ ഭയങ്കര കെയറിങ് ആണ്, നമുക്ക് അന്വേഷിക്കാൻ മാത്രമേ പറ്റുള്ളൂ, ഇങ്ങനെ ചെയ്തൂടെ അങ്ങനെ ചെയ്തൂടെ എന്നൊന്നും സജഷൻസ് ഒന്നും പറയാൻ പറ്റില്ല, ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ എന്താണെങ്കിലും അൽഹംദുലില്ലാ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ 9 ദിവസത്തെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന നൃത്തം, അതായത് 5 ദിവസം എനിക്ക് വേണ്ടിയിട്ടും അതിനുശേഷം ഉണ്ടായിരുന്ന 4 ദിവസം എക്സ്ട്രാ മോന് വേണ്ടിയിട്ടുമാണ് നിന്നിട്ടുണ്ടായിരുന്നത്. 5 ദിവസം എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഞങ്ങളുടെ റൂമും ഫെസിലിറ്റീസ് ഫുഡ് കാര്യങ്ങൾ എല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. അവൻ കരയല്ല കേട്ടോ, അവൻ്റെ സൗണ്ട് കേട്ടോ എന്ന് എനിക്കറിയില്ല, അവന് കരയുന്നതല്ല, അവൻ ഉറക്കത്തിൽ അങ്ങനെ ഒരു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു സൗണ്ട് ഉണ്ടാക്കുന്ന സ്വഭാവമുണ്ട്. അതിൻ്റെ ശബ്ദമാണ് കേൾക്കുന്നത്. എൻ്റെ അടുത്ത് തന്നെ ഇവിടെ ബെഡിലിരിക്കുന്നുണ്ട് ആൾ, ഇരിക്കല്ല കിടക്കുന്നുണ്ട് ആൾ. അപ്പോൾ ഏകദേശം 9 ദിവസം നമുക്ക് റൂം ഉണ്ടായിരുന്നു, അവിടെ റൂമും ഫുഡും ഉണ്ടായിരുന്നു. പിന്നെ ഇവനൊരു സെക്കൻഡ് ഡേ മുതൽ 27-ാം തീയതി മുതൽ ഏകദേശം ഒരു 29 30-ാം തീയതി വരെ ഇവൻ NICUലായിരുന്നു. നിങ്ങൾക്ക് ഊഹിച്ചാൽ അറിയും, നാട്ടിൽ NICUലൊക്കെ നിൽക്കുകയാണെങ്കിലോ കിടത്തുകയാണെങ്കിൽ ബേബീസിന് എത്ര രൂപ എക്സ്പെൻസ് വരുമെന്ന് കിടന്നിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയുണ്ടാവും. അപ്പോൾ ഇവന് അങ്ങനെ ആ ഒരു ഇത്, പിന്നെ നിയോനാറ്റോളജിസ്റ്റിൻ്റെ ഫീസ് കാര്യങ്ങൾ, മെഡിസിൻ, ഒരുപാട് ടെസ്റ്റ്, എനിക്ക് ചെയ്തതിനേക്കാൾ കൂടുതൽ ടെസ്റ്റ് അവന് ചെയ്തിട്ടുണ്ട്. അവന് ഇൻഫെക്ഷൻ എവിടെ നിന്നാണെന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഒത്തിരി ടെസ്റ്റും കാര്യങ്ങളും അവന് ചെയ്തിട്ടുണ്ടായിരുന്നു. അവൻ്റെ ഡിസ്ചാർജ് സമ്മറി കിട്ടിയപ്പോഴാണ് നമ്മൾ കാണുന്നത് എന്തൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന്. പാവത്തിൻ്റെ കുഞ്ഞു കൈ കണ്ട് നമുക്ക് ഇപ്പോഴും, ഇപ്പോൾ എത്ര ദിവസമായി, ഇന്ന് 12-ാമത്തെ ദിവസമാണ്, ഇപ്പോഴും അവൻ്റെ കയ്യിൽ ആ ഒരു ഈ ഒരു ഭാഗത്ത് ഫുള്ള് നീല കളറാണ്, വിരലിൻ്റെ ഇവിടം വരെ ബ്ലഡ് കുത്തിയെടുത്ത് കുത്തിയെടുത്തിട്ട് ഇതുവരെ അത് മാറിയിട്ടില്ല. അതുപോലെ ഒരു കയ്യിൽ ക്യാനുലിട്ടതിൻ്റെ പാടുണ്ട്, അതും മാറിയിട്ടില്ല. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. അപ്പോൾ അങ്ങനെ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഹോസ്പിറ്റലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം എത്ര രൂപ ആയിട്ടുണ്ടാവും എന്നുള്ളത് പറയുകയാണെങ്കിൽ ശരിക്കും ഇവിടെ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇത്രയൊക്കെ സംഭവിച്ചതുകൊണ്ട് ഞാൻ ഇവിടെ ഡെലിവറി ആക്കിയത് നന്നായി എന്നുള്ളത്. നാട്ടിലായിരുന്നു വെച്ചെങ്കിൽ നമുക്ക് ചെറിയൊരു പൈസയിലൊന്നും കാര്യങ്ങൾ നിൽക്കില്ലായിരുന്നു, നല്ലൊരു എക്സ്പെൻസ് തന്നെ വരുമായിരുന്നു. അപ്പോൾ എനിക്ക് ഇത് ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് ഞാനിവിടെ 500 ദിറംസ് മാത്രമാണ് പേയ്മെൻറ്റ് ചെയ്തത്.
ഇന്നലത്തെ ഫോളോ അപ്പ് ട്രീറ്റ്മെൻറ്റ് അടക്കമാണ് കേട്ടോ. നമ്മുടെ മെഡിസിൻ എല്ലാം അതിൽ തന്നെ കവർ ചെയ്യും. സാധാരണ നമ്മൾ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ മെഡിസിൻ പിന്നെ ഫാർമസി പോയി അപ്രൂവൽ എടുത്ത് അതിനൊരു 30% പേയ്മെൻറ്റ് അങ്ങനെയൊക്കെയാണ് നോർമൽ നമ്മൾ OP-യിലൊക്കെ പോയി കാണിച്ചാൽ കാണിക്കേണ്ടത്. പക്ഷേ IP ആയതുകൊണ്ട് തന്നെ, നമ്മൾ അഡ്മിറ്റ് ആയിട്ടുള്ളത് തന്നെ ഇൻപേഷ്യൻ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാ മെഡിസിനും കാര്യങ്ങളും നമ്മുടെ എല്ലാ കാര്യങ്ങളും അതിൽ ഇൻക്ലൂഡഡ് ആണ്. നമ്മൾ അവിടെ 25-ാം തീയതി അഡ്മിറ്റായി. അന്ന് രാത്രി 3 മണിക്കാണ് എനിക്ക് മെഡിസിൻ ഇൻഡ്യൂസ് ചെയ്തത്, പെയിനിന് വരാനുള്ളത്. അതിൻ്റെ കുറച്ച് മുൻപായിട്ട് തന്നെ ആ ഒരു പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു 500 ദിറംസിൻ്റെ. ഞാനതിൻ്റെ ബില്ല് കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് നോക്കട്ടെ ഉണ്ടോ എന്നുള്ളത്. ഉണ്ടെങ്കിൽ ഞാൻ ഈ സൈഡിൽ കാണിച്ചു തരാം പേയ്മെൻറ്റ്. വജൈനൽ ഡെലിവറിക്ക് നമ്മൾ ദമാനാണ് എൻ്റെ കാർഡ്, ദമാൻ ബേസിക് ആണ്. അതിനകത്ത് വരുന്ന കോ പേയ്മെൻറ്റ് എന്ന് പറയുന്നത് 500 ദിറംസാണ്. ഓൾമോസ്റ്റ് നാട്ടിലെ ഒരു 10-12,000 രൂപ. കാരണം ഒരു ദിറംസ് എത്രയാണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കൺവേർട്ട് ചെയ്ത് നോക്കിയാൽ മതി, അറിയാം. 500 ദിറംസാണ് ആയത്. അത് ഇനിയിപ്പോൾ ഞാൻ 4 ദിവസം കൊണ്ട് ഡിസ്ചാർജ് ആവുകയാണെങ്കിലും അങ്ങനെ, ഞാൻ ഡിസ്ചാർജ് ആവാതെ എത്ര ദിവസം നമ്മൾ കണ്ടിന്യൂസ് നമ്മുടെ ആ ഒരു കണ്ടീഷൻ കാരണം തുടർന്ന് പോവുകയാണെങ്കിലും ആ ഒരു പേയ്മെൻറ്റ് തന്നെയാണ് വരുന്നത്. ആ ഒരു ഫസ്റ്റ് അപ്രൂവൽ കിട്ടുന്ന ആ ഒരു സെയിം പേയ്മെൻറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്, 500 തന്നെയാണ് വരുന്നത്. അപ്പോൾ അത്രയാണ് ആയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഇവർക്ക് ഫുഡിനാണ് എനിക്ക് ഹോസ്പിറ്റലിൽ വന്ന ബില്ലിനേക്കാളും കൂടുതൽ ഇവർക്ക് ഭക്ഷണത്തിന്, ഇക്കാക്കും ഉമ്മാക്കുമുള്ള ഭക്ഷണത്തിൻ്റെ ബില്ല് ചിലപ്പോൾ അതിനേക്കാളും കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ അൽഹംദുലില്ലാ, എന്താണെങ്കിലും കുറച്ച് സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ് ഹോസ്പിറ്റലിലെ ബില്ല് കാര്യങ്ങളൊക്കെ. ഇനി ഇൻ കേസ് നമ്മൾ ഡിസ്ചാർജ് ആയിട്ട് പിന്നീടാണ് പോകുന്നത് വെച്ചെങ്കിലും ചില ഇൻഷുറൻസിൽ ബേബീസിന് കവർ ചെയ്യില്ല എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ഇൻഷുറൻസിൽ 30 ഡേയ്സ് വരെ, അതായത് ഇവൻ 26-നല്ലേ ബർത്ത്, 26th മുതൽ 30 ദിവസം വരെ എൻ്റെ ഇൻഷുറൻസ് തന്നെ മോനെ നമുക്ക് കാണിക്കും. മോൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കവറായി പോവും. പക്ഷേ ചില ചില ഇൻഷുറൻസിലൊന്നും അതില്ലാന്ന് തോന്നുന്നു. ഒന്ന് രണ്ട് പേരൊക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞു, പേയ്മെൻറ്റ് ഫോളോ അപ്പ് കഴിഞ്ഞിട്ട് പിന്നീട് കാണിക്കാൻ ചെന്നപ്പോൾ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് വലിയ ഡീറ്റെയിൽസ് അറിയില്ല. പക്ഷേ ദമാനിൽ 30 ദിവസം വരെ കവർ ചെയ്യും. 31-ാമത്തെ ദിവസം മുതൽ ഇവനെന്താവശ്യമുണ്ടെങ്കിലും കവർ ചെയ്യില്ല. പക്ഷേ അതിൻ്റെ മുൻപ് നമ്മൾ ഇവർക്കുള്ള വിസ, ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ശരിയാക്കണം. എപ്പോഴും കുട്ടികളായിട്ട് നമ്മളിവിടെ നിൽക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് മസ്റ്റായിട്ട് നമ്മൾ ഇൻഷുറൻസ് എടുക്കേണ്ടത്. കാരണം ഇവിടുത്തെ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ സമയത്തൊക്കെ ഇപ്പം ഞാൻ ഫാർമസിയിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്കറിയാൻ പറ്റും, പെട്ടെന്ന് ഇവർ ഇൻഫെക്റ്റഡ് ആവും. തണുപ്പ് ചൂടിലോട്ട് പോകുമ്പോൾ, ചൂട് തണുപ്പിലോട്ട് പോകുമ്പോൾ, അങ്ങനെയുള്ള സമയത്തൊക്കെ. അപ്പോൾ ഇൻഷുറൻസ് എടുക്കാതെ ഇവിടെ ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ കുട്ടികളുടെ കാര്യത്തിൽ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ, ബില്ലിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ. ഇവിടെ പ്രഗ്നൻ്റ് ആയിട്ട് ഡെലിവറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടെച്ചെങ്കിൽ അവർക്കത് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇൻ കേസ് നിങ്ങൾ ഇൻഷുറൻസ് ഇല്ലാതെയാണ് ഇവിടെ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നത്, ഡെലിവറി ഒക്കെ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ഇവിടെ ഇപ്പോൾ കറൻ്റ്ലി ഉള്ളൊരു അപ്ഡേറ്റ് ആണ് മില്ലേനിയം എന്ന് പറഞ്ഞിട്ടൊരു ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അവിടെ അവർ പുതിയതായിട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ചേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രഗ്നൻസിക്ക് എന്തോ ഫീസില്ലാതെ കൺസൾട്ട് ചെയ്യാമെന്നോ അങ്ങനെ എന്തൊക്കെ ഉണ്ട്, എത്ര വിസിറ്റ് ഫീസില്ലാതെ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടെന്ന് തോന്നുന്നു. അത് നിങ്ങൾ ചെക്ക് ചെയ്യാം. അപ്പോൾ ആരെങ്കിലും പ്രഗ്നൻ്റ് ആയിട്ട് ഇങ്ങനെ ഡോക്ടറെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. കാരണം നമ്മൾ ഇൻഷുറൻസ് ഇല്ലാതെ ഇവിടെ നിൽക്കുന്നവരാണെച്ചെങ്കിൽ നമുക്ക് ഫീസ് കൊടുക്കാതെ കാണിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ്. അല്ലാതെ ഇപ്പം ഞാൻ കാണിച്ചത് ഡോക്ടർ ഹരിതേനായിരുന്നു. മാമിന് ഏകദേശം 300 ദിർഹംസാണ് ക്യാഷ് പേയ്മെൻറ്റ് വരുന്നത്. കാരണം ആൾ സ്പെഷ്യലിസ്റ്റാണ്, ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ആളായതുകൊണ്ട് അതിനനുസരിച്ച് ഫീസ് കൂടും. ജസ്റ്റ് ഒരു ഗൈനക്കോളജിസ്റ്റിന് മാത്രമാണെങ്കിൽ അതിൻ്റെ നേരെ പകുതിയേ ഫീസ് വരുള്ളൂ. പിന്നെ ഇൻഷുറൻസ് ഇല്ലാതെയാണ് നിങ്ങളിവിടെ ഡെലിവറി പ്ലാൻ ചെയ്യുന്നതെങ്കിൽ പാക്കേജുകൾ അവൈലബിൾ ആയിരിക്കും കേട്ടോ. ഇപ്പോൾ 5000-ൻ്റെ ഫുൾ പാക്കേജ്, 7000-ൻ്റെ പാക്കേജ് അങ്ങനെയൊക്കെ ഉണ്ടാവും. അതല്ലാതെ നമ്മൾ ഡയറക്റ്റ് ഇൻഷുറൻസ് ഇല്ലാതെയാണ് ഇവിടെ ഡെലിവറി ചെയ്യുന്നതെങ്കിൽ 10,000 ദിർഹംസിൻ്റെ മുകളിലോട്ടൊക്കെ ബില്ല് വരും നമുക്ക്. 10,000, 12,000 ആ ഒരു റേഞ്ചിലൊക്കെയാണ് സ്ട്രൈറ്റ് ഡെലിവറിക്ക് മാത്രം ബില്ല് വരുന്നത് എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. നമുക്കറിയില്ല, കാരണം ഒന്ന് രണ്ട് പേരൊക്കെ എനിക്കങ്ങനെ അറിയാം. അങ്ങനെ പേയ്മെൻറ്റ് വന്നിട്ട് പിന്നീട് ഹോസ്പിറ്റലിലൊക്കെ കുറേ ഡിസ്കസ് ചെയ്തതിന് ശേഷം ചെറിയ ചെറിയ എമൗണ്ടുകളൊക്കെ കുറച്ച് കൊടുത്ത കഥകളൊക്കെ നമുക്കറിയാം. കാരണം നമ്മുടെ കൂടെ ഞാൻ മുന്നേ താമസിച്ചിരുന്ന വില്ലയിൽ അങ്ങനെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു. അവർക്ക് എന്തോ ഒരു പ്രശ്നം കാരണം ഇൻഷുറൻസ് കവർ ആവാതെയൊക്കെ വന്നിട്ട്. അപ്പോൾ ഇൻ കേസ് ഇവിടെ ഇൻഷുറൻസ് ഇല്ലാതെ ഡെലിവറിക്ക് വേണ്ടി നിൽക്കുന്നവരുണ്ടെച്ചെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി നേരത്തെ കൂട്ടി അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. 7000-നൊക്കെ 5000-നൊക്കെ പ്ലാനുകളുണ്ട്. നമ്മുടെ ഫസ്റ്റ് വിസിറ്റ് മുതൽ ഡെലിവറി വരെയുള്ള എല്ലാ കാര്യങ്ങളും അതിൽ ഇൻക്ലൂഡഡ് ആവും. പക്ഷേ ആഫ്റ്റർ ഡെലിവറി നമ്മുടെ ബേബിയുടെ കാര്യം അതിനകത്ത് ഇൻക്ലൂഡഡ് ആവില്ല കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിൽക്കുന്ന പ്രഗ്നൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രഗ്നൻസിക്ക് വേണ്ടി പ്ലാൻ ചെയ്യുന്ന ആർക്കെങ്കിലും ഉപകാരമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.